ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച. ഇന്ന് മുതൽ നമ്മൾ തിരുമുഖത്തിൻ്റെ നൊവേന, തിരുമുഖത്തിൻ്റെ ജപമാല ഒമ്പത് ദിവസത്തേക്ക് ചൊല്ലി ഒരുങ്ങേണ്ട ഒരു ദിവസങ്ങളാണിത്. നമുക്കറിയാലോ, നോമ്പുകാലം തുടങ്ങാൻ പോവുകയാണ്. ഇനി കൂടുതലായിട്ട് പാപത്തിൻ്റെ പരിഹാരം ചെയ്യുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഈ അന്ത്യകാലത്തിൻ്റെ ഒരുക്കത്തിൽ നമ്മളായിരിക്കുമ്പോൾ പ്രിയ കൂട്ടുകാരെ, ഈ ഒരുക്കത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ഇനിയുള്ള ഒരുക്കങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു ഒരുക്കം ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. മാർച്ച് മാസം അഞ്ചാം തീയതി വിഭൂതി ബുധനായിട്ട് വരും. അതിൻ്റെ തലേ ദിവസം ചൊവ്വാഴ്ചയാണ് ഷ്രോവ് ട്യൂസ്ഡേ, അതായത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ. അതിന് ഒരുക്കമായിട്ട് ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനകൾ ഇന്നു മുതൽ തുടങ്ങണം. ഈ പ്രാർത്ഥനകൾ എന്തിനു വേണ്ടിയാണ് ഉള്ളത് എന്ന് ഒന്ന് നമുക്ക് നോക്കാം. ഞാൻ മുമ്പ് നിങ്ങൾക്ക് ഈ പുസ്തകം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇത് കിട്ടുന്ന കോണ്ടാക്റ്റ് നമ്പറും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. ഇതാണ് ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. ഇതാണ് ടൂറിൻ്റെ കച്ചയിലെ ഈശോയുടെ തിരുമുഖം. ഇത് ആദ്യത്തെ മുഖമാണ് ചിത്രകാരന്മാർ വരച്ചത്. അതെങ്ങനെയാണെന്ന് ചുരുക്കി ഒന്ന് പറയാം. ഈ ഭക്തിയുടെ ആവശ്യം എന്താണെന്നും. ഈ പുസ്തകം കയ്യിലുള്ളവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ആവശ്യമില്ല, അല്ലാതെ അതിലുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്നു പേരുള്ള ഒരു കർമ്മലീത്ത സന്യാസിനിക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്തതാണ് ഈ തിരുമുഖത്തിൻ്റെ ഭക്തി. ഈ ഭക്തിയുടെ പ്രാഥമികമായ ലക്ഷ്യം ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ, ദൈവകൽപ്പനകൾ ലംഘിക്കുന്നതിനുള്ള പരിഹാരമാണ്. ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ, അതായത് ദൈവനിഷേധം, നിരീശ്വരവാദം, ദൈവനിന്ദ, ഞായറാഴ്ചകളും മറ്റ് കടമുള്ള ദിവസങ്ങളും അശുദ്ധമാക്കുന്നത്. ഈ മൂന്ന് കൽപ്പനകൾ ലംഘിച്ചുകൊണ്ടാണ്, ലംഘിപ്പിച്ചുകൊണ്ടാണ് സാത്താൻ മനുഷ്യരെ ദൈവത്തിന് എതിരായി തിരിക്കുന്നത്. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പാപമാണ്. അതുകൊണ്ടാണ് അന്ത്യകാല ഒരുക്കത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. ഇത് നമ്മെ കാക്കുന്ന പരിചയമാണെന്നാണ് പറയുന്നത്. തിന്മയ്ക്കെതിരെ ഈ ഭക്തകൃത്യത്തിൻ്റെ ശക്തി അത്ര അധികമായതുകൊണ്ട് ഈ പരിഹാര പ്രവൃത്തി എല്ലാ ദേശത്തേക്കും വ്യാപിപ്പിക്കാനും അതിന് കഴിയാത്തിടങ്ങളെ ഓർത്ത് ദുഃഖിക്കണമെന്നും ഈശോ പറഞ്ഞു. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞല്ലോ, പരിഹാര മനോഭാവത്തോടുകൂടിയുള്ള പ്രാർത്ഥന, മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ, ക്ഷമിക്കണമേ, ദൈവത്തോട് കാണിക്കുന്ന നിന്ദകൾ ക്ഷമിക്കണമേ, ഇതായിരിക്കണം അന്ത്യകാലത്തിൻ്റെ ഒരുക്കം. ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന സഹോദരിയുടെ മരണശേഷം പിന്നീട് ലിയോ ഡ്യൂപോണ്ട് എന്ന ഒരു വ്യവസായിയും ഭക്തനുമായ ആള് ഈ പ്രാർത്ഥനകൾ പ്രസിദ്ധപ്പെടുത്തി. അപ്പോൾ ഇത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രാർത്ഥനയാണ്. അന്നൊന്നും ഇത്ര ദൈവനിഷേധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ തിരുമുഖത്തിൻ്റെ ഭക്തി ദൈവം പറഞ്ഞു കൊടുത്തതാ. ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ ലംഘിക്കുന്നതിൻ്റെ പരിഹാരമായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഈ പുസ്തകം ഉണ്ടായിരിക്കും. ഇത് ഒരു ഉടനെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഇനിയും ഇല്ലാത്തവർ വാങ്ങി സൂക്ഷിച്ചു വെച്ചാൽ ഇതിലത്തെ ഡീറ്റെയിൽസ് ഒന്നും പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇത് ചെയ്ത് കഴി കൊടു ഇത് പ്രാർത്ഥിച്ചാൽ എന്തുമാത്രം വാഗ്ദാനങ്ങളാണ് തന്നിരിക്കുന്നതെന്നോ അതൊക്കെ അതിൽ ഈ പുസ്തകത്തിലുണ്ട്. അതുപോലെ അനേക ആത്മാക്കളെ നേടാനുള്ള ദൈവകോപത്തെ ശമിപ്പിക്കാനുള്ള കൃപയുണ്ട്. ഇവിടെ ഒരു സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയുണ്ട്. സ്വർണ്ണ അമ്പ് അത് പറയുന്നത് ഈ പ്രാർത്ഥന നമ്മുടെ നാഥൻ വിശുദ്ധ പത്രോസിൻ്റെ മേരിക്ക് പറഞ്ഞു കൊടുത്തത് ദൈവനാമത്തെ ദുഷിച്ചുകൊണ്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. ദൈവത്തിൻ്റെ നാമത്തെ ദുഷിപ്പിക്കുകയാണ് സാത്താൻ, അതിൻ്റെ പരിഹാരമായിട്ടാണ് ഈ പ്രാർത്ഥന. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആരൊക്കെ ദൈവത്തെ നിഷി നിഷിക്കുന്നുണ്ടോ, ആരൊക്കെ ദൈവനാമത്തെ നിന്ദിക്കുന്നുണ്ടോ, അവരുടെയെല്ലാം പാപത്തിന് പരിഹാരമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതാണ് പരിഹാരം. ഇതാണ് അന്ത്യകാലത്തേക്ക് മനുഷ്യർക്ക് വേണ്ടി നമ്മൾ മാനസാന്തരത്തിന് വേണ്ടിയും പരിഹാരമായി ചെയ്യുന്ന മറ്റൊരു ഭക്ത അഭ്യാസം. ഇത് നിങ്ങൾ എഴുതി വെക്കണം. ഇന്നലെ ഞാൻ പറഞ്ഞു മൂന്ന് കാര്യം, ഇത് ഇന്ന് പറയുന്നു, അതും എണ്ണി എഴുതി വെക്കണം. ഈ സ്വർണ്ണാമ്പ് പ്രാർത്ഥനയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയുമെല്ലാം.
ഇതിൽ രണ്ട് മുഖം കാണുന്നുണ്ട്, ഇങ്ങനെ ഒരു മുഖവും പിന്നെ ടൂറിനത്തെ കച്ചിയുടെ മുഖവും. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഈ പുസ്തകത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഈ പുസ്തകം വാങ്ങിയാൽ ഒരിക്കൽ കൂടെ ഞാൻ ആ കോണ്ടാക്റ്റ് നമ്പർ വേണമെങ്കിൽ ഇതിൽ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പുസ്തകം കിട്ടും, അതുപോലെ ഇങ്ങനെ ഒരു ജപമാലയും കിട്ടും, ഈ തിരുമുഖത്തിൻ്റെ ജപമാല. ഈ ടൂറിലെ ടൂർസിലെ വിശുദ്ധനായ ലിയോ പോണ്ട്, വിശുദ്ധനായൊരു മനുഷ്യൻ ലിയോ ഡ്യൂപോണ്ട്, അദ്ദേഹമാണ് ഈ തിരുശേഷിപ്പിൻ്റെ മുമ്പിൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഒരു തിരുശേഷിപ്പ്, അത് ഈ പുസ്തകത്തിലുണ്ട് കേട്ടോ, അതിൻ്റെ മുൻപിൽ കത്തുന്ന എണ്ണയുമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന്, ഈ തിരുമുഖത്തോടുള്ള പ്രാർത്ഥനയുടെ കൂട്ടായ്മ ഉണ്ടാക്കണമെന്ന് അദ്ദേഹം കുറേ ശ്രമിച്ചു. പക്ഷെ പിന്നീട് അവസാനത്തിലാണ് ഈ ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് പറ്റിയത്. അപ്പോഴേക്കും അദ്ദേഹം രോഗം കീഴടക്കിയ സമയമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഈശോയോടുള്ള തിരുമുഖത്തോടുള്ള ഭക്തി ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അംഗീകരിച്ചു. അതുപോലെ ആഗോളതലത്തിൽ ഇതിൻ്റെ സഹോദര സഖ്യവും സ്ഥാപിതമായി. അങ്ങനെ ഈശോയുടെ ആയിരത്തി എണ്ണൂറ്റി അമ്പ എൺപത്തഞ്ചിൽ അംഗീകരിക്കപ്പെട്ട ഇത് പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിൽ എന്താണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് നോമ്പിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച അമലോത്ഭവ പുത്രിമാരുടെ സമൂഹത്തിലെ വാഴ്ത്തപ്പെട്ട മദർ മരിയ പിയറിന ഡി മിഷേലിക്ക് ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ ദർശന പരമ്പരയിലാണ് പിന്നീടുള്ള ദർശനം വരുന്നത്. അതിൽ ടൂറിൻ്റെ കച്ചിയെ അടിസ്ഥാനമാക്കി ഒരു മെഡല് നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അമ്പ നാൽപ്പതിൽ. അതിന് അതിൻ്റെ ഒരു ഭാഗത്ത്, ഈ മെഡലിൻ്റെ ഒരു ഭാഗത്ത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചിത്രം വേണം, ഒപ്പം കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ എന്ന് എഴുതിയിട്ടുള്ള ഒരു ലേഖനം, ഇലുമിന ഡൊമിനെ വൾട്ടം ടും സൂപ്പർ നോസ്, ഇങ്ങനെ ഒരു വാക്കാണ് ഇറ്റ വാക്കാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ I H S മറുവശത്ത് ദിവ്യകാരുണ്യത്തിൻ്റെ നാഥ ഞങ്ങളോടൊപ്പം വസിച്ചാലും. ഈ ഒരു മെഡൽ ഇങ്ങനെ നിർമ്മിക്കണമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഈശോ പറഞ്ഞു ഒരു പ്രത്യേക ദിവസം തിരുമുഖത്തിൻ്റെ തിരുനാളായി ആചരിക്കണമെന്നും പറഞ്ഞു. അതായത് ഒൻപത് ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം വിഭൂതി ബുധന് തൊട്ട് മുൻപുള്ള ചൊവ്വാഴ്ചയാണ് ഷ്രോവ് ട്യൂസ്ഡേ തിരുനാളായിട്ട് കൊണ്ടാടാൻ ഈശോ പറഞ്ഞത്. ആ തിരുനാളിന് വേണ്ടിയുള്ള ഒമ്പത് ദിവസത്തെ ഒരുക്കമാണ് നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുന്നത്. ഈ ഒമ്പത് ദിവസവും നമ്മളിത് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് മൂന്ന് ദൈവകൽപ്പനകൾ നിന്ദിപ്പിക്കുന്ന സാത്താൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ മനുഷ്യ മക്കൾക്ക് വേണ്ടി മാപ്പ് ചോദിച്ച് അവർക്ക് മാനസാന്തരം കൊടുക്കണമേ. അവർ ചെയ്ത തെറ്റിന് പാപപരിഹാരമായിട്ടാണ് നമ്മൾ ഈ ഒമ്പത് ദിവസവും ഇത് കാഴ്ചവെക്കുന്നത്. അതായത് ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ വരാനിരിക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കുറയും. അല്ലെങ്കിൽ ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ദൈവം ഒരു പ്രത്യേക സമാധാനം തരും, നമ്മെ രക്ഷിക്കും. നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർ രക്ഷിക്കപ്പെടുകയോ രക്ഷിക്കപ്പെടുകയോ ചെയ്യാതിരിക്കുന്നത് നമ്മളുടെ ഫലം കൊണ്ടല്ല, അത് ഈശോയുടെ കരുണ കൊണ്ടാണ്. നമ്മളോട് പ്രാർത്ഥിക്കാനും മാപ്പ് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക, മാപ്പ് പറയുക. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഈ ജപമാല ചൊല്ലി ഒമ്പത് ദിവസം ഒരുങ്ങി വിഭൂതി ബുധൻ്റെ തലേ ചൊവ്വാഴ്ച, തലേ ദിവസം ഷ്രോവ് ട്യൂസ്ഡേ, അതായത് തിരുമുഖത്തിൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കും. ഈ തിരുമുഖത്തിൻ്റെ മെഡലിൽ കൂടെ അനേക അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മെഡൽ ഇത്ര പ്രസിദ്ധി ആർജിച്ചത്. പിയൂസ് പന്ത്രണ്ടാം പാപ്പ ആദ്യമായിട്ട് ഈ മെഡൽ ഏറ്റുവാങ്ങി. അതുപോലെ എല്ലാ റോമൻ കത്തോലിക്കർക്കുമായിട്ട് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ ഷ്രോവ് ചൊവ്വാഴ്ച ആണെന്ന് പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ പ്രഖ്യാപിച്ചു. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ പേദ്രോ പിയോ ഈ മെഡലുകൾ കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത് പറയുന്നത്, സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റ് അല്ലെങ്കിൽ പാസ്പോർട്ടാണ് ഇത് എന്നാണ് പറയുന്നത്. സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ ടിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ടോ ആണ് ഈ തിരുമുഖത്തോടുള്ള ഭക്തി, തിരുമുഖത്തിൻ്റെ മെഡൽ. നമ്മൾ വീണ്ടും ശ്രദ്ധിക്കണം, തിരുമുഖ ഭക്തിയാൽ പരിഹാരം ചെയ്യപ്പെടുന്ന മൂന്ന് കൽപ്പനകൾ. അത് മൂന്ന് കൽപ്പനകളുടെ ലംഘനം: ദൈവനിഷേധം, അതായത് ദൈവമില്ല; ദൈവദൂഷണം, അതായത് തിരുനാമത്തിൻ്റെ നിന്ദനം; ഞായറാഴ്ചകളും മറ്റ് കടമുള്ള ദിവസങ്ങളും വേണ്ട പോലെ മാനിക്കാതെ അശുദ്ധമാക്കുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ സർവ്വസാധാരണമാണ് ഞായറാഴ്ച ആഘോ സാബത്തായി ആചരിക്കാതെ മറ്റു പല കാര്യങ്ങളും, ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ വൃത്തികേടുകളും ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് ഞായറാഴ്ച. ഈ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനാണ് നമ്മൾ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫാത്തിമായിൽ പറയുന്നതിന് മുമ്പേ തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ നിരീശ്വരവാദ കമ്മ്യൂണിസം വ്യാപകമാകുന്നതിനെക്കുറിച്ചും നിത്യമായി നശിച്ചു പോകുന്ന ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഈശോ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഫാത്തിമ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് തുടങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ അന്നൊന്നും ഇത്ര നിരീശ്വരവാദം ഉണ്ടായിരുന്നില്ല.
ഇതുപോലെ പാപം വർദ്ധിച്ചിട്ടില്ല. പക്ഷേ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഈശോ ഇത് കൊടുത്തിട്ടുണ്ട്. വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം നമുക്ക് മനസ്സിലാകുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്നു മുതൽ നിങ്ങൾ ഈ പുസ്തകം എത്രയും വേഗം വരുത്തിച്ച്, നിങ്ങൾ വരുത്തിയിട്ടുണ്ടാവും, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ ചൊല്ലി കാഴ്ചവെക്കണം. അതുപോലെ ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാല, ആ ജപമാല അടക്കമാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ ഇത് ദൈവം പറയുന്നുണ്ട്, ഈ തിരുമുഖത്തിൻ്റെ ജപമാലയിൽ മുപ്പത്തിമൂന്ന് മണികൾ, അത് നമ്മുടെ നാഥൻ ഭൂമിയിൽ ചെലവഴിച്ച മുപ്പത്തിമൂന്ന് വർഷങ്ങളുടെ ബഹുമാനം. ആറ് മണികൾ വീതമുള്ള അഞ്ച് കൂട്ടങ്ങളാണ്. അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കാഴ്ച, കേൾവി, രുചി, സ്പർശനം, മണം ഇവകളാൽ തിരുമുഖത്തിനെതിരെ നടത്തിയിട്ടുള്ള എല്ലാ ദൈവദൂഷണങ്ങൾക്കും പരിഹ പരിഹാരമായിട്ടാണ് നമ്മൾ ഇത് ചൊല്ലുന്നത്. അവസാനത്തെ മൂന്ന് മണികൾ നമ്മുടെ നാഥൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ബഹുമാനാർത്ഥം ഉള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്. ഈശോയുടെ തിരുമുഖത്തിൻ്റെ പ്രാർത്ഥനകളും ജപമാലകളും. ലോകത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലായിരിക്കുന്ന നമ്മൾ ലോകം ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ഈ ഒരു ഒരുക്കം, ഒമ്പത് ദിവസത്തെ ഒരുക്കം നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.